യാ, പണി കിട്ടി, ചക്ക ചീഞ്ഞ തെറിക്കുന്നോണ്ട് നമ്മൾ കുറച്ച് വിട്ടുന്നാണ് ഊതുന്നത്. നല്ല തെറിക്കുന്നുണ്ട് കേട്ടോ.
എന്താ ഇപ്പൊ ഇങ്ങനെ കുടിക്കാത്തത്?
നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള വരിക്കച്ചക്ക ഒന്ന് മുറിച്ച് വെക്കാണ്. നമ്മളൊരു രണ്ടു ദിവസം മുന്നെയാണ് ചക്ക ഇട്ടത്. ഏകദേശം ചക്ക നല്ല പഴുത്തിട്ട് ഇപ്പൊ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ചക്ക മുറിച്ചു നോക്കാം. നല്ല പഴുത്തിട്ടുണ്ട്. നല്ല നിറമുണ്ട് ചക്കയ്ക്കൊക്കെ. എന്നാലും സൈഡ് ഭാഗം കുറച്ച് ചീഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇട്ട സമയത്ത് അധികം പഴുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് നല്ല പഴുക്കാൻ വേണ്ടി വെച്ചത്. പക്ഷെ ഉള്ളിലൂടെ ചീച്ചിൽ കുടുങ്ങിയിട്ട് കുറച്ച് ഭാഗം ചീഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല ചുളകളൊക്കെ തന്നെയാണ്, നല്ല മധുരമൊക്കെ ഉണ്ട് ചുളക്കൊക്കെ. അപ്പൊ ഈ ചക്ക നമ്മൾ വരട്ടാനായിട്ടാണ് എടുത്തു വെച്ചിരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ പകുതിയൊക്കെ മുറിച്ച് ഇതിന് മാക്സിമം കിട്ടുന്നതൊക്കെ എടുത്തിട്ട് ഇത് വരട്ടാനായിട്ട് എടുക്കണം. അപ്പം ചുളകളൊക്കെ ഇനി അരിഞ്ഞിടാണ് വേണ്ടത്. അപ്പൊ ആദ്യം തന്നെ ഒരു ഭാഗം കൂടെ മുറിച്ചെടുക്കുകയാണ്. നല്ല പഴുത്തോണ്ട് അധികം മൂർച്ചയൊന്നുമില്ല കത്തിക്ക്. ഞാൻ പെട്ടെന്ന് തന്നെ ചക്ക മുറിയുന്നുണ്ട്. നമ്മൾ നാല് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഇതിനെ ചുളയൊക്കെ എരിഞ്ഞിടാനായിട്ട്. നമ്മൾ ഏകദേശം ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗം ചീഞ്ഞത് കൊണ്ട് അത് എടുക്കുന്നില്ല, ഒരു സൈഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു സൈഡ് തന്നെ ഇപ്പൊ രണ്ടാക്കി ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. നമ്മൾ വരട്ടുന്ന സമയത്ത് ചീച്ചിലൊക്കെ കുടുങ്ങിയ ചുവയിൽ വ്യത്യാസം വരും, അതുകൊണ്ടാണ് നമ്മൾ അത് എടുക്കാത്തത്. ഇനി ഇതുപോലെ ചുള ഇരിഞ്ഞിടുകയാണ്. ചുള പറിച്ചെടുക്കുമ്പോൾ തന്നെ ചവണിയും അതുപോലെ തന്നെ കുരുവും കളയുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമ്മൾ പിന്നീട് ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല, ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി, ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ചുള ഇരിഞ്ഞെടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കുരുവൊക്കെ കളയുന്നത്. ചവണി ഇതുപോലെ തന്നെ പറിച്ച് കളയുന്നുണ്ട്. എന്നാലും ചുള വലിപ്പം കുറവാണ്. ഈ ചക്കയുടെ ചുള ഇത്രയൊന്നും വലിപ്പം പോരാ. പക്ഷെ എന്താ പറയുക, ഈ വർഷം രണ്ട് ചക്ക ഇട്ടപ്പോഴും രണ്ടിലും ചുളയുടെ വലിപ്പം കുറവാണ്. പഴുത്ത ചക്കയായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. പക്ഷെ നമ്മൾ ഫാമിലെ മറ്റു പണികളൊക്കെ കാരണം വൈകിപ്പോയത് മുറിക്കാനൊക്കെ ആയിട്ട്, അതുകൊണ്ട് തന്നെയാണ് ചീഞ്ഞു പോയത്. അപ്പൊ പകുതി നമ്മൾ ഒഴിവാക്കുകയാണ് ഇതിന്. പകുതി ഭാഗം മാത്രമേ ഇനി വരട്ടാനായിട്ട് എടുക്കാൻ കഴിയുള്ളൂ. ചുളയ്ക്ക് കുറച്ചുകൂടെ നിറം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ വർഷം ചുള ഒരു വളർത്ത പോലെയാണ്, ഒരു വെളുപ്പ് നിറമാണ്. പക്ഷെ പഴുത്ത ചക്കയുടെ ചുളയെന്ന് കണ്ടാൽ പറയില്ല, ഒരു പച്ച ചക്കയുടെ പോലെ തന്നെ ഒരു വളർത്തിട്ടാണുള്ളത്. കുറച്ചുകൂടെ നല്ല റെഡ് നിറം വരാറുണ്ട്. അധികം റെഡ് അല്ല, നമ്മൾ ആയുർജാക്കും ഇതിനെ പോലെയുള്ള അങ്ങനത്തെ ചക്കയല്ല, നാടൻ ചക്കയിൽ തന്നെ കുറച്ചുകൂടെ റെഡ് നിറം ഈ ഒരു കളർ കയറി വരാറുണ്ട്. ഇപ്രാവശ്യം ചക്ക ഒരു വിളർത്ത് പോലെയാണ്, അധികം നിറവുമില്ല. കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കണം, ഇനി നേരത്തെ മഴ പിടിച്ചുകൊണ്ട് കാണാൻ അറിയില്ല, ചക്കയിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇതിൽ മെയിൻ മാറ്റം ചുളയുടെ വലിപ്പം തന്നെയാണ്. പക്ഷെ രണ്ട് ചുള മതി ഇതിന്റെ, രണ്ട് ചുളയ്ക്കുള്ള ഒരു ചുള ഇപ്പം അങ്ങനെ ആയിട്ടുള്ളൂ. അതായത് ഈ രണ്ട് ചുള ഒരു ചുള ആയിട്ടാണ് ആദ്യം ഉണ്ടാവാറുള്ളത്. അത്രയും ചെറുതാണ് ചുളകൾ.
ഞാനും പെങ്ങളൊക്കെ പറിച്ചിടുന്ന ചുളകൾ ഉമ്മ അവിടെ ചെറുതാക്കി അരിയാണ്. നമുക്കിത് മിക്സിയിലിട്ട് അടിക്കണം. അപ്പൊ മിക്സിയിൽ വലിയ ചുളയാക്കി ഇട്ടാൽ അടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതുപോലെ ചെറിയതാക്കി അരിഞ്ഞിടുകയാണ്. നല്ല പഴുത്തോണ്ട് തന്നെ വിളഞ്ഞി കുറവാണ്. അതുകൊണ്ട് ചുളയൊക്കെ പറിച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. വിളഞ്ഞിയൊന്നും അതിൽ കയ്യിലാവുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇവിടെ ഇരിഞ്ഞിടുന്നത് അവിടെ പെട്ടെന്ന് തന്നെ അരിഞ്ഞാൽ വേഗം പണികൾ തീരും. ഇതിൽ ഏറ്റവും പണി ഇനി ഇത് വരട്ടിയെടുക്കാനുള്ള സമയമാണ്. അത് കുറച്ച് സമയം വേണം. അപ്പൊ അതിലോട്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചക്കയാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതിനെ മിക്സിയിലേക്ക് വാരിയിടുക. വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുക്കേണ്ടത്. നല്ല അടിഞ്ഞു കിട്ടാനാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്. ഏകദേശം അടിഞ്ഞു വരുന്നുണ്ട്. വെള്ളം ചേർക്കാതെ തന്നെ ജ്യൂസ് പോലെ ആയി കിട്ടും. വരട്ടാനുള്ള ഉരുളി ഇതിനടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഒഴിച്ചു വെക്കാണ്. നല്ല ജ്യൂസ് പോലെ തന്നെ ആയിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് ഇങ്ങനെ അടിഞ്ഞു കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത് വീണ്ടും ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കുക. ചക്ക മിക്സിയിൽ അടിക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ ചക്ക വരട്ടുന്നേക്ക് ഒഴിക്കാനുള്ള വെല്ലം ഉരുക്കിയെടുക്കണം. അപ്പൊ അത് ഉരുക്കാനായിട്ട് വെക്കുകയാണ്. വെല്ലൊക്കെ അവിടെ ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അടിച്ചെടുത്തത് ഉരുളിയിൽ ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇത് വരട്ടിയെടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഇത് അടുപ്പത്ത് വെക്കണം. പുറത്തെ അടുപ്പിലാണ് നമ്മൾ വെക്കുന്നത്. വീടിന്റെ ഉള്ളിലല്ല, പുറത്തുള്ള അടുപ്പിലാണ് വലിയ ഉരുളി ആയതുകൊണ്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി ഉരുളി ഇതുപോലെ വെച്ച് നമ്മൾ ഇളക്കാൻ തുടങ്ങണം. ഏകദേശം നല്ല മൂ കുറച്ച് മൂപ്പാകുമ്പോഴാണ് നമ്മളിനി വെല്ലം ഉരുക്കിയതൊക്കെ ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പം അടുപ്പിൽ നിന്ന് ക്ലിയർ ആക്കി വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. കുറച്ച് മൂപ്പാകുന്ന സമയത്താണ് ഇനി നമ്മൾ ഉരുക്കിയ വെല്ലം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏകദേശം നല്ല തന്നെ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. തരികളൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഒരു ഗ്യാപ്പ് വന്ന് അപ്പം തെറിക്കും. തെറിച്ചാൽ കയ്യിലോട്ടാവുന്ന മാത്രമല്ല അത് അടിയിൽ പിടിച്ചു പോകും. സ്പീഡിൽ തന്നെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. വരട്ടുന്നതിന്റെ ചക്ക വരട്ടാനൊക്കെ എല്ലാവരും മടിക്കുന്ന ഇതാണ്. നല്ല റിസ്ക് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ വരട്ടിയെടുക്കണമെങ്കിൽ ഈ സമയത്ത് നല്ല ഇളക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ ഇളക്കണം. നമ്മൾ ഇള നിർത്തുമ്പോൾ തന്നെ, ഇളക്കൽ നിർത്തുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ തെറിച്ചു വരുന്നുണ്ട്. അങ്ങനെ തെറിച്ച് വരാൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ നിൽക്കണം. തെറിച്ചാൽ നമ്മളെ കയ്യിലോട്ടൊക്കെ തെറിക്കും. അതുകൊണ്ട് നല്ല അടിഭാഗമൊക്കെ ചേർത്ത് ഇതുപോലെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. നമ്മൾ തീ കുറച്ച് കുറച്ചിരുന്ന് തെറിക്കൽ കൂടിയതുകൊണ്ട് ഇപ്പൊ നമ്മൾ വീണ്ടും കുറച്ച് തീ കൂടുതലാക്കി വെച്ചിട്ടുണ്ട്. കയ്യിൽ വരെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം കയ്യിലൊന്നും ആവാതെ തന്നെ നമുക്ക് ഇളക്കാൻ സാധിക്കുന്നുണ്ട്. സ്പീഡിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇളക്കലൊന്ന് സ്ലോ ആക്കുമ്പോഴത്തേക്കും ഇത് തെറിച്ച് തെറിച്ച് വരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചട്ടകം കുറച്ച് ചെറുതായി പോയി. അതുകൊണ്ടാണ് നമ്മൾ കൈമേലൊക്കെ ഇങ്ങനെ തെറിച്ചാവുന്നത്. വലിയ ചട്ടകമാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വിട്ട് നിന്ന് ഇളക്കാൻ സാധിക്കും.
ഇത് ചട്ടകം ചെറുതായതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട്. ചക്കയൊക്കെ വരട്ടിയെടുക്കുന്ന ഉമ്മയാണ്. ഞങ്ങളെ കൊണ്ടൊന്നും ഇങ്ങനെ സാധിക്കില്ല. ഞങ്ങൾക്ക് കുറച്ചിളക്കി മാറിയെന്ന് ഇതുപോലെ അടുപ്പിന് അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ഈ പണികളൊക്കെ എടുക്കാനും നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വിരകിയെടുക്കാനൊക്കെ ഇവിടെ ചെയ്യലൊക്കെ ഉമ്മയാണ്. ഉമ്മ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നതല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ വൃത്തിയിൽ ചെയ്യുന്നതൊക്കെ ഉമ്മ തന്നെയാണ്. അപ്പൊ വരട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. അരിപ്പ് ഉപയോഗിച്ച് ഇതിൽ അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം കളറൊക്കെ ഒരു മാറി വരുന്നുണ്ട്. നമ്മൾ വെല്ലം കൂടെ ഒഴിച്ചപ്പം ആദ്യമുള്ളതിലും കുറച്ചുകൂടെ ഒരു കടുത്ത നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് ഇളക്കി കുറുക്കി കുറുക്കി കൊണ്ടുവരണം. ഏകദേശം ടൈറ്റ് ആകുന്ന വരെ നമ്മൾ ഇളക്കി കൊണ്ടിരിക്കണം. വെല്ലം കൂടെ ഒരുക്കി വെച്ച സമയത്ത് കുറച്ചുകൂടി ലൂസ് ആയിട്ടുണ്ട്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കുറുകിയ വരുന്ന സമയം നമ്മളിനി പശുവിന്റെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കും. പശു നെയ്യൊക്കെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വരട്ടിയെടുക്കുന്ന ചക്കയ്ക്കൊക്കെ. അപ്പൊ പശു നെയ്യ് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. നമ്മൾ വരട്ടിയത് ശേഷം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊക്കെ ഒഴിച്ചാൽ നല്ല രുചി കിട്ടാനാണ് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോഴും കുറച്ചൊക്കെ വെള്ള രൂപത്തിലാണ്. ഇനി ഇത് കുറുകാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തായി ഇപ്പോൾ ഇളക്കൽ തുടങ്ങിയിട്ട് ഇനിയും നല്ല കുറുകുന്നവരെ ഇളക്കി കൊടുക്കണം. ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് കൂടുതലാളൊക്കെ എടുത്തു വെക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പൊ ഇത് ചൂടോട് കൂടി നമ്മൾ മാറ്റുന്നില്ല, ഒന്ന് തണുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റണം. ഒരു ചക്കയുടെ പകുതി എടുത്ത് വരട്ടിയത് കൊണ്ട് നമുക്ക് ഇത്രയാണ് ചക്ക വരട്ടിപ്പ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പരുവത്തിൽ നമ്മൾ വരട്ടിയത് കൊണ്ട് നമുക്കിത് കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാനും അതുപോലെ തന്നെ ചക്കയില്ലാത്ത സമയത്ത് ഇത് ഉപയോഗിച്ച് പായസം ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ചക്കയുള്ളവരെല്ലാവരും അതാത് സീസണിൽ ഇതുപോലെ ചെയ്തു വെച്ചാൽ നമുക്ക് ചക്കയില്ലാത്ത സമയത്തും ഇതുപോലെ ചക്ക ഉപയോഗിക്കാൻ സാധിക്കും.